ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഫെയിലുണ്ട്. ഒരു പോലീസ് സ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മിനിമം 50 പേരുമായിട്ട് മാത്രമേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള വാങ്ങുന്ന ഉദ്യോഗസ്ഥരായ ഒരു പോലീസ് സ്റ്റേഷൻ നിങ്ങൾ പ്രപ്പോസൽ അയച്ചാൽ മിനിമം 50 പേരെങ്കിലും പ്രപ്പോസൽ അയക്കണം. എനിക്ക് ആത്മാഭിമാനത്തോടെ പറയാൻ പറ്റും, കേരളത്തിൽ ആദ്യമായിട്ട് അടുത്ത കാലങ്ങളിൽ 40 പോലീസുകാരും 15 ഹെഡ് ക്വാർട്ടറും ഏതാണ്ട് 50ഓളം പേരുമായിട്ട് ഉണ്ടായ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് എറണാകുളം സിറ്റിയിലെ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനാണ്. അതെൻ്റെ പ്രപ്പോസലിൽ ഉണ്ടാക്കിയ പോലീസ് സ്റ്റേഷനാണ്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ആ പ്രപ്പോസൽ എഴുതി കൊടുക്കുന്നതോടൊപ്പം നേരിട്ട് ഞാൻ ഉമ്മൻചാണ്ടി സാറിന്റെ കൈ കൊടുത്ത സാങ്ഷൻ വേണ്ടി. ആദ്യമായിട്ടാണ് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷൻ അത്രയും പോലീസ് സ്റ്റേഷൻ സ്ട്രെങ്ത് തൊട്ട് പോലീസ് സ്റ്റേഷൻ ഉണ്ടാവുന്നത്. ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും സ്ട്രെങ്ത് വേണമെന്ന് വാശി പിടിക്കാനുള്ള ആർജവം നമുക്ക് വേണം, പോലീസ് നേതൃത്വത്തിന് വേണം. അവിടെയാണ് നമ്മുടെ കഴിവ്. അത് വാങ്ങിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റേഷൻ വേണ്ട എന്ന് പറയാനുള്ള ആർജവം എൻ്റെ ഭാഗത്തും ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇനി പോലീസ് സ്റ്റേഷൻ്റെ പ്രവർത്തനം നിങ്ങൾക്കറിയാം, എൻ്റെ വിശ്വാസം. ഇനി പോലീസ് സ്റ്റേഷൻ്റെ പ്രവർത്തനം നിങ്ങൾക്കറിയാം. ഒരു പക്ഷേ ഞാൻ ASP under trainee ആയിട്ട് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ വരുമ്പോൾ അന്ന് നൈറ്റ് പെട്രോളിങ്ങിന് പോയിരുന്ന് നടന്നാണ്, തലയിൽ തോർത്തുംകെട്ടി തോളിൽ ഷോൾഡറിൽ ടോർച്ചും വെച്ച് പോയ കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കുറ്റകൃത്യങ്ങൾ കൂടി, ക്രിമിനൽ വാസന കൂടി, ഡ്രഗ് യൂസ് കൂടി. നിങ്ങൾക്കറിയാം, ആട് ആന്റണി കൊല്ലത്ത് കുത്തിക്കൊന്നത് തൊട്ട് ട്രിവാൻഡ്രം സിറ്റിയിലെ എത്ര പോലീസ് ഉദ്യോഗസ്ഥരാണ് ഡ്യൂട്ടിയുടെ ഇടയിൽ ക്രിമിനൽസുമായിട്ട് ബന്ധപ്പെട്ട് കുത്തേറ്റ് മരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് അവർ കുത്തേറ്റു? അവർ കുത്തേറ്റാനുള്ള കാരണം അവർ പലപ്പോഴും ഒറ്റയ്ക്കായിരുന്നു, അല്ലെങ്കിൽ സഫീഷ്യന്റ് സ്ട്രെങ്ത് ഇല്ലായിരുന്നു.
അജിത് കുമാർ സംസാരിക്കുകയാണ്. കോട്ടയത്ത് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ യോഗം നടക്കുകയാണ്. അല്പം മുമ്പ് മുഖ്യമന്ത്രി പ്രസംഗിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ADGP MR Ajith Kumar സംസാരിക്കുന്നത്.
ഒരു ആംസുമായിട്ട് നിൽക്കുന്ന ഒരു ക്രിമിനലിനെ നമുക്ക് പിടിച്ചെടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മിനിമം 3-4 പേര് വേണം. ആ 3-4 പേര് വേണ്ട പോലീസ് സ്ഥലത്തിലാണ് നമ്മൾ നൈറ്റ് പെട്രോളിംഗ് ഒരാളെ അയക്കുന്നത്. സ്വാഭാവികമായിട്ട് നൈറ്റ് പെട്രോളിംഗ് ഒരാൾ പോയാൽ എന്ത് ചെയ്യാൻ സാധിക്കും? പോകുന്നത് പലപ്പോഴും പ്രായമുള്ള ASI ആണ്. ഇത്തരത്തിൽ പ്രായമേറിയ ASIമാരും ഒരാളുമായിട്ട് പോയിരുന്ന നൈറ്റ് പെട്രോളിങ്ങിൽ എന്ത് സംഭവിക്കുമെന്ന് പറയേണ്ട കാര്യമില്ല. നൈറ്റ് പെട്രോളിങ്ങിൽ പോകുന്ന 4 പേരില്ലാതെ പോകുന്ന ഏത് നൈറ്റ് പെട്രോളിങ്ങും ആ പോകുന്ന പോലീസുകാരുടെ ജീവന് ഭീഷണിയാണ് എന്നുള്ളതാണ് എൻ്റെ വിചാരം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് 2018 വിസിബിൾ പോലീസ് സർക്കുലർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴും നിർബന്ധിച്ചു, 4 പേര് വേണം. എനിക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഓരോരുത്തരും സുരക്ഷയ്ക്ക് വേണ്ടി പറഞ്ഞ സാധനമാണ് ഞാൻ.
അത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടത് എനിക്കും ആവശ്യമാണ്, നിങ്ങളുടെ കുടുംബത്തിനും ആവശ്യമാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സുരക്ഷ നോക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്കറിയാം, ഇന്ന് ഓരോ ദിവസവും ഓരോ തരത്തിൽ ക്രിമിനലാണ്. പോലീസുകാരെ അറ്റാക്ക് ചെയ്യുന്ന ആർക്കും പേടിയില്ല. പണ്ട് ഒരു ഹെഡ് കോൺസ്റ്റബിൾ പോയി നിന്ന് വാടാ എന്ന് പറഞ്ഞാൽ കാലത്ത് മാറി ഇന്ന് ഒരു സംഘം പോലീസുകാരെ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉള്ള സിറ്റുവേഷൻസ് ആണ് നിങ്ങൾ എന്നും കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല അവസരങ്ങളിലും. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഹൈ റിസ്ക് ഫേസ് ചെയ്യുന്ന ഒരു പോലീസ് ഗ്രൂപ്പാണ് നമ്മൾ. നിങ്ങൾക്കറിയാം, ഡോക്ടർ വന്ദന കേസ് അന്ന് വളരെയേറെ ശ്രമിച്ചിട്ട് അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള 2 പോലീസുകാരും ഒരു ഹോം ഗാർഡിനും ഏതാണ്ട് എല്ലാവരും കൂടെ ചേർത്താണ് 14 കുത്ത് കിട്ടി. 14 കുത്ത് കിട്ടി. പക്ഷെ ഇന്നും ഞാൻ വിശ്വസിക്കുന്നു.
ADGP MR Ajith Kumar സംസാരിക്കുകയാണ്. MR Ajith കുമാറിനെതിരെ ഇന്നും PV Anvar MLA ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്.